Bigg Boss Malayalam season 6-ലെ നമ്മുടെ അർജുൻ ഉണ്ടല്ലോ, ആ പൊക്കോ വണ്ണമൊക്കെ ഉള്ളൂ, ആള് ഭയങ്കര പാവമാണ്. ബിഗ് ബോസ് മലയാളം സീസൺ 6-ന്റെ ഇന്നത്തെ എപ്പിസോഡിന്റെ ഒരു പ്രൊമോ വീഡിയോ വന്നിട്ടുണ്ട്. ആ ഒരു പ്രൊമോയില് ശ്രീതുവിനോട് ഒരു സങ്കടം പറയുന്ന അർജുനെയാണ് കാണിക്കുന്നത്. മറ്റൊന്നുമല്ല, ഇന്നത്തെ ചോർച്ചാ സിദ്ധാന്തം എന്ന് പറഞ്ഞ ടിക്കറ്റ് ടു ഫിനാലയെ ബന്ധപ്പെട്ടുകൊണ്ട് വന്ന ആ ഒരു ടാസ്കിൽ നമ്മുടെ നന്ദനെ അർജുൻ ഉന്തിയിട്ടല്ലോ. അപ്പൊ അതേ തുടർന്ന് പുള്ളിക്കാരത്തി വീഴുകയും ചെയ്തു. സായിയും സിജോയും ശ്രീതുവും എല്ലാവരും കൂടി ചേർന്ന് ആളെ എടുത്തുകൊണ്ട് പോവുകയും ചെയ്തു. അപ്പൊ ഈ സമയത്ത് അർജുൻ ശ്രീതുവിനോട് ഇങ്ങനെ ഇരുന്ന് പറയാണ്, അവള് എന്താണ് എനിക്ക് പറ്റിയെന്ന് മനസ്സിലായില്ല, പെട്ടെന്ന് എനിക്ക് ദേഷ്യം വന്നുന്നേ, അവളെന്റെ ദേഹത്തേക്ക് ഇങ്ങനെ വന്ന സമയത്ത് ഞാൻ അറിയാതെ ഡിഫെൻഡ് ചെയ്തു പോയതാണ്, തെറ്റാണോന്നൊന്നും എനിക്കറിയില്ല, എനിക്കപ്പോൾ ദേഷ്യം വന്നു പോയതുകൊണ്ടാ. അങ്ങനെ ഇരുന്ന് ശ്രീതുവിനോട് പറഞ്ഞിട്ട് പൊട്ടിക്കരയുന്ന അർജുനാണ് കാണിക്കുന്നത്. അപ്പൊ നമ്മുടെ സിജോ വന്ന് ആശ്വസിപ്പിക്കുന്നുണ്ട്. തീർച്ചയായിട്ടും നന്ദനയെ വീഴ്ത്തിയത് അർജുന് നല്ല രീതിയിൽ ഫീൽ ചെയ്തിട്ടുണ്ട്. കാരണം തന്റെ ഭാഗത്ത് നിന്ന് ഒരു ശാരീരിക ബുദ്ധിമുട്ട് മറ്റൊരു വ്യക്തിക്ക് ഉണ്ടായല്ലോ എന്നുള്ളൊരു മനോഭാവത്തോടു കൂടിയാണ് അർജുൻ അവിടെ ഇരുന്ന് സങ്കടപ്പെടുന്നതും സിജോയോട് സങ്കടം പറയുന്നതും. അപ്പൊ സിജോ എന്ന് പറയുന്നുണ്ട്, ഏട്ടാ ഇതൊക്കെ ഗെയിമല്ലേ, അറിയാതെ സംഭവിച്ചതല്ലേ, നീ അറിഞ്ഞുകൊണ്ടൊന്നും അല്ലല്ലോ, ടാസ്കിന്റെ ഭാഗമായിട്ടല്ലേ, ഇതൊക്കെ ആർക്കും സംഭവിക്കാന്നൊക്കെ പറഞ്ഞുകൊണ്ട് അർജുനെ സമാധാനിപ്പിക്കുന്നുണ്ട്. പക്ഷേ അർജുൻ നല്ല രീതിയിൽ കരയാണ് അവിടെ ഇരുന്നിട്ട്. കാരണം തന്റെ ഭാഗത്ത് നിന്ന് ഒരു മിസ്റ്റേക്ക് പറ്റി എന്നുള്ളൊരു ചിന്തയാണ് അർജുന്. കാരണം ഇത് ടാസ്കിന്റെ ഭാഗമായിട്ടാണ്. ഇതിന് മുന്നത്തെ ദിവസം നമ്മുടെ ജിന്റോയും അഭിഷേകും തമ്മിലുള്ള ഫൈറ്റ് അവരപ്പം തന്നെ കൂടിയില്ലേ, അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല, ടാസ്കിന്റെ ഭാഗമായിട്ട് എന്തും സംഭവിക്കാം. പക്ഷെ അർജുൻ ഇത്ര പാവാണെന്നുള്ള കാര്യം എനിക്കറിയില്ലായിരുന്നു. ഒരുപാട് പേര് പറഞ്ഞു അർജുൻ ഇതൊന്നും അല്ല, അർജുന്റെ ഉള്ളിൽ ഫയർ ഉണ്ട്, അവൻ പൊട്ടിത്തെറിക്കും, അവൻ എന്തും ചെയ്യും എന്നൊക്കെ പറയുന്ന ഒരുപാട് പേരുണ്ട്. പക്ഷേ ഇതൊക്കെ കാണുമ്പോൾ നമുക്ക് എങ്ങനെ പറയാൻ കഴിയും അർജുൻ ഒരു പഞ്ചപാവത്തിനെ പോലെ എനിക്ക് തോന്നിയത്. കാരണം അറിയാതെ പറ്റിയ ഒരു കാര്യത്തിന്റെ പേര് പറഞ്ഞുകൊണ്ട് ഇത്രയും സങ്കടപ്പെടണമെന്നുണ്ടെങ്കിൽ മനസ്സ് ശുദ്ധമായുള്ള ആൾക്കായിരിക്കാം അങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ തീർച്ചയായിട്ടും അർജുനെ പറ്റിയുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും താഴെ കമന്റുകളായിട്ട് അറിയിക്കുക. ബിഗ് ബോസ് മലയാളം സീസൺ 6-ന്റെ പുതുപുത്തൻ വിശേഷങ്ങൾക്കായിട്ട് നമുക്ക് വീണ്ടും കാണാം. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീഡിയോ ലൈക്ക് ചെയ്യാതെ കാണുന്നവർ ഒന്ന് ലൈക്കും കൂടി ചെയ്തേക്കാം. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ താഴെ കമന്റുകളായിട്ട് അറിയിക്കുക. നമുക്ക് മറ്റൊരു വീഡിയോ കാണാം. Thank.